എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Sharjah യാർമുക്കിലുള്ള Season textiles ഇന്റെ വിശേഷങ്ങളാണ്. അപ്പം നമുക്ക് ഉള്ളിലേക്ക് പോയി അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടിട്ട് വരാം.
കടയുടെ ഓണറാണ്. ഓണറിനോട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം. എത്ര വർഷമായി തുടങ്ങിയിട്ട്? പേരെന്തോ ആദ്യം പറഞ്ഞേ?
എൻ്റെ പേര് അനു. നമ്മൾ എട്ട് വർഷമായി ഷോപ്പ് തുടങ്ങിയിട്ട്.
ആ, എത്ര വർഷമായി കട? ആ, ഷോപ്പിന്റെ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ Sharjah Yarmook ഏരിയയിൽ സെന്റ് മൈക്കിൾ ചർച്ചിൻ്റെയും സെന്റ് മാർത്തോമ ചർച്ചിൻ്റെയും നേരെ ഓപ്പോസിറ്റ്.
ഉം, ഉം, ഉം.
ഷോപ്പിൻ്റെ പേര് Season textiles.
ഓക്കെ, ഇവിടെ എന്തൊക്കെയാണ് മെറ്റീരിയൽ ഉള്ളത്? ടു പീസ് സെറ്റ് ആണോ ത്രീ പീസ് സെറ്റ് ആണോ, എന്തുവാണ് ഇവിടെ?
ആ നമുക്ക് എല്ലാ തരം ഐറ്റംസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ഉം,
ഇപ്പോൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്ന സാരി ആയിട്ടുള്ളതാണ്.
ഉം,
സാരി ഉണ്ട്, റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്, churidar സെറ്റ് കളക്ഷൻസ് ഉണ്ട്, കൂടാതെ റെഡിമെയ്ഡ് churidar, കുർത്തി സെറ്റുകളുണ്ട്, പിന്നെ റെഡിമെയ്ഡ് ബ്ലൗസ്, ലെഗിൻസ്, അങ്ങനെയുള്ള ലേഡീസ് ഐറ്റംസ് എല്ലാം തന്നെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ഉം. ഇപ്പോഴത്തെ ഓഫർ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ?
ആ പ്രസന്റ്ലി നമുക്ക് സാരി രണ്ട് സാരി നയൻറ്റി നയൻ ദിറംസിന് ഓഫറുണ്ട്. അതുകൂടാതെ തന്നെ churidar സെറ്റ് രണ്ടെണ്ണം എടുക്കുമ്പം ഒന്ന് ഫ്രീ ആയിട്ട് കോംബോ ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ റണ്ണിങ് മെറ്റീരിയലിന് പത്ത് ദിറംസ് തൊട്ട് ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽസ് നമുക്കിപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സാരി കാണിക്കാം. നമ്മൾ കുറേ ഡിഫറെൻറ്റ് മോഡൽസുള്ള സാരികൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഓരോരോ വെറൈറ്റി സാരികളാണ്. ഫസ്റ്റ് ഓർഗൻസയിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നല്ല ഒരു കളർ കോമ്പിനേഷനിലാണ് ഇത് വന്നേക്കുന്നത്. കൂടാതെ മിറർ വർക്കും ഫുള്ളും ഇതുപോലെ തന്നെ മിറർ വർക്ക് പോയിട്ടുണ്ട്. നല്ലൊരു ഹെവി ആയിട്ടുള്ള ബോർഡറും വരുന്നുണ്ട്. അടുത്തത് ജിമ്മിച്ചു വരുന്ന ഒരു മെറ്റീരിയലാണിത്. കണ്ടോ, ഫുള്ളും ഒരു ത്രെഡ് വർക്ക്, വൈറ്റ് കളറുള്ള ത്രെഡ് വർക്കാണ് ഇതിനകത്ത് പോയേക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ഇപ്പം ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് ഡോള സിൽക്ക് എന്ന് പറഞ്ഞിട്ട്. അതിൽ പീകോക്ക് ഡിസൈനിലാണ് അത് വന്നിരിക്കുന്നത്. ഇതും അതേപോലെ തന്നെ ഡോള സിൽക്കിൻ്റെ ഒരു വെറൈറ്റി സാരിയാണ്. ഒരു ക്രീം ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ളൊരു സാരിയാണ്. ഇനി ഒരു നല്ലൊരു സാരി കാണിച്ചു തരാം. ക്രീം കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു സെമി പട്ടിൻ്റെ ഒരു ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഹാൻഡ്ലൂം വീവിങ്ങിൽ വന്നേക്കുന്നത്.
ഉം, ഇത് നമുക്ക് പള്ളിയിലൊക്കെ എന്തെങ്കിലും ഒക്കെ യൂസ് ചെയ്യാനൊക്കെ ഫംഗ്ഷൻ അടിപൊളിയായിട്ടുള്ള ഒരു സാരി.
ആ ഫങ്ഷനും ഇതൊക്കെ ഇടാൻ പറ്റിയ നല്ല അകത്തതേ നോക്കുവാണെങ്കിൽ ഇതുണ്ടോ, ഫുള്ളൊരു പാരറ്റിൻ്റെ ഒരു വർക്കുണ്ട്.
ഉം. പാരറ്റ് വർ ആ.
കൂടാതെ മുന്താണി നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു വീവിങ്ങിലാണ് അത് പോയേക്കുന്നത്.
ഉം, ഉം, ഉം,
അടുത്തത് ദേ ഇത് കണ്ടോ, ഇതും ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന കട്ട് വർക്കിൻ്റെ ഒരു സാരിയാണ്.
ഉം,
ഇത് ഫുള്ളും ആ സാരിക്കകത്ത് ഫുള്ളും ഈ ഒരു കട്ട് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ.
ഉം,
അതെ, ഇത് നമുക്കൊരു ഫങ്ഷന് പറ്റിയിട്ടുള്ളൊരു നല്ല സോഫ്റ്റ് മെറ്റീരിയലിൻ്റെ ഒരു സാരിയാണ്. നല്ലൊരു ക്രേപ്പ് സാരിയാണ്. ഇതാണ്ടോ, ഇത് ബോഡി ഫുൾ, ഇത് മുന്താണിയുടെ പോർഷനാണ്. ബോഡിയിലേക്കും അതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് പോയിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരി കേട്ടോ. ഇത് ഡോള സിൽക്കിൻ്റെ തന്നെ ഒരു സാരിയാണ്. ഇതൊക്കെ ഇതുണ്ടോ, ബോഡി ഫുള്ള് ഇതുപോലെ തന്നെ വർക്ക് പോയിട്ടുണ്ട്. മുന്താണിയാണെങ്കിലും നല്ലൊരു ഇതുണ്ടോ, ഇത്രയും ഹെവി ആയിട്ടുള്ള മുന്താണിയാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതുണ്ടോ, പർപ്പിൾ ഷെയ്ഡിലുള്ള ബ്ലൗസ് പീസാണ് വന്നിരിക്കുന്നത്.
ഉം,
ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ്.
ഉം,
ഇനി ഇതേ കട്ട് കട്ട് വർക്കിൻ്റെ തന്നെ നല്ലൊരു വെറൈറ്റി ഒരു സാരി കാണിച്ചു തരാം. മെറൂൺ ഷെയ്ഡാണിത്. ഇത് ഫുള്ളും ഇതുപോലെ തന്നെ എല്ലാ സാരിയുടെ ഇപ്പോൾ കാണിച്ച എല്ലാത്തിൻ്റെ തന്നെ നല്ലോണം വർക്ക് ബോഡി ഫുള്ളായിട്ട് പോയേക്കുന്ന ഒരു ടൈപ്പാണ്. ഇനി കാണിക്കുന്നത് ഒരു നല്ലൊരു നെറ്റിൻ്റെ സാരിയാണ്. നെറ്റിൻ്റെ സാരി എന്ന് പറയുന്നത് നല്ലൊരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്.
ഇതിനകത്ത് വിത്ത് ബ്ലൗസും ഉണ്ട്. ഇതെല്ലാത്തിലും തന്നെ വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇത് മുന്താണിയുടെ പോർഷൻ വരും. ബ്ലൗസ് ഫുള്ളും അതുപോലെ തന്നെ ആ ഒരു വർക്ക് പോയിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇനി കാണിക്കുന്നത് ക്രഷ്ഡ് മെറ്റീരിയലിൽ വന്നേക്കുന്ന ഒരു അടിപൊളി സാരിയാണ്. നല്ലൊരു മെറൂൺ കളറാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വേറെ കളേഴ്സും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതും ബോഡിയും ഫുള്ളായിട്ട് ആ ഒരു എംബ്രോയിഡറി സീക്വൻസ് വർക്ക് പോയിട്ടുണ്ട്. വിത്ത് ബ്ലൗസ് പീസിനകത്തും ഇതിനകത്ത് വർക്ക് വരുന്നുണ്ട്. കണ്ടോ, ഇതാണ് അത് വരുന്നത്. ഇനി ജോർജറ്റിൽ വന്നേക്കുന്ന ബനാറസി വീവിങ് ഉള്ള ഒരു അടിപൊളി സാരിയാണ്. കണ്ടോ, ഇതിനകത്ത് ഇതുപോലെ മോഡലിൽ ബോഡി ഫുള്ളും ഒരു വർക്ക്, ഒരു ഗോൾഡൻ ജെറി വെച്ചൊരു വർക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ മുന്താണിയാണെങ്കിലും നല്ല ഭംഗിയാണിത്. ഇതാണ്ടോ, ഇതാണ് അതിൻ്റെ മുന്താണി വന്നേക്കുന്നത്. ബ്ലൗസ് പീസ് ഇതുപോലെ ഡോട്ടായിട്ടാണ് ബ്ലൗസ് പീസും വന്നിരിക്കുന്നത്. നല്ല കളറാട്ടോ. ഇതിൻ്റെ പല ഷെയ്ഡ്സും നമുക്ക് ഷോപ്പിലുണ്ട്. പിന്നെ ഇനി കാണിക്കാൻ പോകുന്നത് രണ്ടെണ്ണം തൊണ്ണൂറ്റൊമ്പത് ദിർഹംസ് വരുന്ന ഓഫറിലുള്ള സാരികളാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരുപാട് ഷെയ്ഡ്സും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി കാണിക്കാൻ പോകുന്നത് കുറച്ച് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ്. ത്രീ പീസിൽ വരുന്ന churidar മെറ്റീരിയൽസ് ആണ്. ഫസ്റ്റ് നല്ലൊരു സെമി ജൂട്ട് സിൽക്കിൽ വന്നേക്കുന്ന മെറ്റീരിയലാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇതാണ് ഷോളും ഫുള്ളിങ്ങനെ വർക്ക് വന്നി ഡിജിറ്റൽ എംബ്രോയ്ഡറി ആയിട്ടുള്ള വർക്കിലാണ് ഷോള് പോയേക്കുന്നത്. സെയിം കളറിലാണ് അതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. ഇനി കാണിക്കുന്നത് ലിനൻ മെറ്റീരിയലിൻ്റെ ഒരെണ്ണമാണ്. ഇതെല്ലാം ഡിസൈനർ വെയർ ആയിട്ടുള്ള ടൈപ്പാണ്. യോക്കിൽ നല്ലൊരു വർക്ക് പോയിട്ടുണ്ട്. പിന്നെ ഡിജിറ്റൽ പ്രിൻ്റാണ് ഈ ചുരിദാറിൻ്റെ ഫുള്ള് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷോളാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. എല്ലാത്തിൻ്റെ ഷോളിന് നല്ല ലെങ്ത്തും നല്ല വീതിയൊക്കെ ഉണ്ട്. ഇതുപോലെ അതിൻ്റെ ഷോൾ വരും. അതിൻ്റെ ഇതെല്ലാം സെയിം ടോണിൽ തന്നെ പാൻറ്റും വന്നിരിക്കുന്നു. ഇനി കാന്താ ഡിസൈനിൽ വന്നിരിക്കുന്ന ഹാൻഡ് എംബ്രോയ്ഡറി ആയിട്ടുള്ള ഒരു സാരി ചുരിദാറാണിത്. ഇതും നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത് ഓർഗൻസയിലാണ്. ഓർഗൻസയ്ക്കകത്ത് ഫുള്ളും വൈറ്റ് കളറിലെ എംബ്രോയ്ഡറിയാണ് ഷോളിനകത്ത് കൊടുത്തിരിക്കുന്നത്. പാൻറ് സെയിം കളറിൽ തന്നെ വന്നിരിക്കുന്നു. ഇതെല്ലാം സിൽക്ക് മെറ്റീരിയലാണ്. അടുത്തതായിട്ടുള്ളത് ഇതും സിൽക്ക് മെറ്റീരിയലിനകത്ത് ഹാൻഡ് എംബ്രോയ്ഡറി വന്നിരിക്കുന്ന ഒരു ചുരിദാറാണ്. ഓൾറെഡി നെക്കിൻ്റെ പാർട്ടിൽ വർക്ക് പോയിട്ടുണ്ട്. എൻ്റെ ദുപ്പട്ടയാണെങ്കിലും ദുപ്പട്ടയ്ക്കകത്തും ഹാൻഡ് സ്റ്റിച്ച് നല്ലതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതിൽ ഹാൻഡ് സ്റ്റിച്ച് കൂടി വന്നിട്ടുണ്ട്. പാൻറ് സെയിം ടോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി ഇതേ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലുള്ള churidar സെറ്റാണ്. ഇതിനകത്ത് സെൽഫ് പ്രിൻ്റ് ആയിട്ടൊരു വർക്കുണ്ട്. കൂടാതെ എംബ്രോയ്ഡറി വർക്കും പോയിട്ടുണ്ട്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഒരു മൾട്ടി കളറിലെ ദുപ്പട്ട വന്നിരിക്കുന്നു. ഇനി കാണിക്കുന്നത് നല്ലൊരു ബേജ് കളറിൽ വന്നിരിക്കുന്നതാണ്. അതിൽ നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറിലെ ത്രെഡ് വർക്കാണ് ഫുള്ള് പോയിരിക്കുന്നത്. പാൻറ് സെയിം കളറിൽ തന്നെ, ഷോളും അതുപോലെ തന്നെ കണ്ടോ വൈറ്റ് കളറിലെ എംബ്രോയ്ഡറി വർക്ക് പോയിട്ടുണ്ട്.
ഇത് കോട്ടൺ മെറ്റീരിയലാണോ?
ഇത് റൈസ് കോട്ട എന്ന് പറയുന്നത് നല്ല മെറ്റീരിയലാണ്.
ആ. ഉം.
നമുക്ക് സമ്മറിനകത്തൊക്കെ ഇടാൻ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ്.
ഉം.
ദേ, ഇനി കാണിക്കുന്നത് നല്ലൊരു പ്യുവർ ജോർജറ്റിൻ്റെ, ഇപ്പോൾ പെരുന്നാൾ സീസണൊക്കെ അല്ലേ വരുന്നത്, അതിന് പറ്റിയ ഒരു നല്ലൊരു ഡിസൈനർ മെറ്റീരിയലാണ് ഇത്. ബോഡി ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്ക് മാത്രമല്ല, സ്റ്റോൺ വർക്കും കൂടി പോയിട്ടുണ്ട്. പാൻറ് സെയിം കളറിൽ തന്നെയാണ്. പിന്നെ ഷോള് നല്ല സൂപ്പർ ജോർജറ്റ് മെറ്റീരിയലിനകത്ത് നല്ല രണ്ട് സൈഡും നല്ല എംബ്രോയ്ഡറി ഉണ്ട്. കൂടാതെ ബോഡിയിലും ചെറിയൊരു ഫ്ലവർ ഡിസൈനും പോയിട്ടുണ്ട്. ഇനി കാണിക്കുന്ന ഒരു ഓർഗൻസ churidar സെറ്റാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ ബോഡി ഫുള്ളായിട്ടൊരു വർക്കുണ്ട്. അതുകൂടാതെ തന്നെ നെക്കിൻ്റെ പോർഷനിൽ ഒരു എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. അതിൻ്റെ പാൻറ് സെയിം ഒരു ഡാർക്ക് ടോണിൽ വരുന്ന ഗ്രീൻ കളറിലെ പാൻറ്റാണ്. ഷോൾ ഓർഗൻസയാണ്. ഓർഗൻസയ്ക്കകത്ത് പ്രിൻ്റ് പോയിട്ടുണ്ട്. നല്ലൊരു ഷോളാണ് ഇതിൽ വന്നിരിക്കുന്നത്. കാണുന്നതെല്ലാം ജയ്പൂർ കോട്ടണിൽ വന്നിരിക്കുന്ന റണ്ണിങ് മെറ്റീരിയലാണ്. പത്ത് ദിർഹംസാണ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ്. ഒരുപാട് നല്ല കളക്ഷൻസ് ഇതിനകത്തുണ്ട്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും.
പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ
ഇതെല്ലാം തന്നെ നല്ലൊരു നെറ്റിൻ്റെ മെറ്റീരിയൽസ് ആണ്. നമുക്കിതിന് പന്ത്രണ്ട് ദിർഹംസ് തൊട്ട് മുകളിലേക്ക് റേറ്റ് വരുന്നതാണ്. ഇതെല്ലാം തന്നെ ഫ്രോക്കോ ലെഹങ്കയോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും.
ഇപ്പൊ കാണിക്കുന്നത് ടു പീസ് സെറ്റ് കളക്ഷനിൽ വരുന്നതാണ്. ടോപ്പും ബോട്ടവും ആയിട്ടാണ് വരുന്നത്. ഇതെല്ലാം തന്നെ തേർട്ടി ഫൈവ് ദിർഹംസിന്റെ കളക്ഷൻസ് ആണ്. നമുക്ക് ഒരു ഇതിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സും മോഡൽസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ഇനി കാണിക്കുന്നത് ഫ്രോക്ക് മോഡലിലുള്ള ടോപ്പുകളാണ്. ഇതിൻ്റെ എല്ലാത്തിനും ലാർജ് ടു ഡബിൾ എക്സൽ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്രോക്കുകളാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ഫിഫ്റ്റി ദിർഹംസ് ഉള്ളൂ ഇതിന്. ഇതെല്ലാം കുർത്തി കളക്ഷൻസ് ആണ്. മുകളിലിരിക്കുന്ന ഫ്രോക്ക് മോഡൽ കുർത്തികളാണ്. ഈ കുർത്തികളാണെങ്കിൽ സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നത് ട്വൻറ്റി ഫൈവ് തൊട്ട് മുകളിലേക്കുള്ള പല ടൈപ്പ് കുർത്തികളുണ്ട്. ഇതെല്ലാം ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. ടോപ്പ് ബോട്ടം ഷോള് അങ്ങനെ വരുന്നതാണ്. ഇതിന് എയ്റ്റി ഫൈവ് ദിർഹംസ് തൊട്ടാണ് മുകളിലേക്കുള്ള റേറ്റ് വരുന്നത്. പിന്നെ മുകളിൽ കാണുന്നത് നെറ്റിൻ്റെയാണ്. നെറ്റ് നമുക്ക് പത്ത് ദിർഹംസ് തൊട്ടുള്ള നെറ്റുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ലേഡീസിന് വേണ്ടിയിട്ടുള്ള അണ്ടർ ആംസ് എല്ലാം ഉണ്ട്. നമുക്ക് ജോക്കി നല്ല ബ്രാൻഡുകളുടെ ആയിട്ടുള്ള എല്ലാത്തിൻ്റെയും തന്നെ ഉണ്ട്.
ഉം.
ഇതെല്ലാം നല്ല ഷോളുകളുടെ കളക്ഷൻസ് ആണ് ഈ താഴെ ഇരിക്കുന്നത് ഫുള്ളും. നമുക്ക് ഷോളുകളുടെ റേറ്റ് പതിനഞ്ച് തൊട്ട് മുകളിലേക്ക് വരുന്നുണ്ട്. പിന്നെ ഇതെല്ലാം റണ്ണിങ് മെറ്റീരിയലാണ്. ഇതിനകത്ത് പ്യുവർ ജോർജറ്റ്, വിസ്കോസ് ജോർജറ്റ്, പിന്നെ എന്താണ് കോട്ടൺ സിൽക്ക്, ഓർഗൻസ മെറ്റീരിയൽ, അങ്ങനെ പല ടൈപ്പുകളുണ്ട്. ഇതെല്ലാം തന്നെ പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് അങ്ങനെ പല റേഞ്ചിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കിവൻ പ്ലെയിൻ സാരിയൊക്കെ ആക്കണമെങ്കിലൊക്കെ നല്ല വിസ്കോസ് ജോർജറ്റിൻ്റെ മെറ്റീരിയലൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ നെറ്റിൻ്റെ കുറേ വെറൈറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ട്. ഇതെല്ലാം തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പത്ത് ദിർഹംസ്, എട്ട് ദിർഹംസ് അങ്ങനെ പല റേഞ്ചിലാണ് ഓരോന്നും വന്നിരിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബാപ്റ്റിസത്തിന് വേണ്ടിയിട്ടുള്ള ഫുൾ സെറ്റിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉടുപ്പുകളും അതിന് വേണ്ട അക്സസറീസും കാണിച്ചു തരാം. ഇത് ദേ പെൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഉടുപ്പാണ്. അതിൻ്റെ ഇപ്പം നമുക്ക് പ്രസന്റിൽ രണ്ട് ഉടുപ്പ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾ ഏത് പാറ്റേൺ തന്നാലും നമ്മൾ അതിനനുസരിച്ച് ചെയ്യുന്നതാണ്. ഇത് ആൺകുട്ടികൾക്ക് വരുന്ന ടൈപ്പ് ഡ്രസ്സാണിത്.
ഇതിൻ്റെയും ഇപ്പോൾ ഓരോ കളർ തീമും കാര്യങ്ങളും ഉണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് കളർ കോമ്പിനേഷൻ കൊടുത്തിട്ട് നമ്മൾ ചെയ്ത് തരുന്നതാണ്. പിന്നെ ടിയാരയും ക്യാൻഡിൽസും ആണിത്. ഇതെല്ലാം തന്നെ ഓരോ കളർ ഇതുണ്ടോ, ഇപ്പോൾ സാരിയുടെ അമ്മയുടെ സാരിക്ക് അനുസരിച്ചുള്ളൊരു കളറോ അല്ലെങ്കിൽ എല്ലാവർക്കും കോമൺ ആയിട്ട് എന്തെങ്കിലും തീം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കും. അതുകൂടാതെ തന്നെ നമ്മളെ ഹോളി കമ്മ്യൂണിയൻ്റെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മെറ്റീരിയൽ പ്ലസ് സ്റ്റിച്ചിങ് ഇവിടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഫുൾ സെറ്റായിട്ട് വേണ്ട വെയിലും ടിയാരും ഉൾപ്പെടെ എല്ലാം കൂടി ഫുൾ കോംബോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ സാരി, കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള സാരികളാണെങ്കിലും വെഡിങ് ഗൗണുകളാണെങ്കിലും നമ്മൾ എടുത്തിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെറ്റീരിയൽ നമ്മൾ തന്നെ പർച്ചേസ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾ മെറ്റീരിയൽ കൊണ്ടുവരുവാണെങ്കിൽ നമ്മൾ സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആക്കുന്നു. ഇപ്പോൾ ഇതേ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന നല്ല കുപ്പിവള കളക്ഷൻസുകളുണ്ട് കേട്ടോ. ഒരുപാട് ഇതെല്ലാം റെയിൻബോ ബാംഗിൾസിൽ പെട്ടതാണ്. അതിൻ്റെ നല്ല കളേഴ്സുകളാണ്. ഇതുണ്ടോ, നല്ല ഇതുണ്ടോ, ഇങ്ങനെ ഡബിൾ ഷെയ്ഡൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇടാം. ഇതുണ്ട്, ഇതെല്ലാം ഒരുപാട് കളേഴ്സുകളുണ്ട്. അതുകൂടാതെ തന്നെ ഇതേ ഇതുണ്ടോ, ഇതുപോലെ വരുന്ന കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള വളകൾ വരെയുണ്ട്. നല്ല കളേഴ്സുകളാണിത്. പിന്നെ പ്ലെയിൻ ബാംഗിൾസ് വരുന്നുണ്ട്. പിന്നെ ഇത് ഇതൊരു ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന പേള് വെച്ചിട്ടുള്ള വളകളാണ്. എല്ലാ ടൈപ്പ് വളകളും നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി ഇതേ ഇയറിങ്സിൻ്റെ കളക്ഷൻസ് ആണ്. ഇതിനകത്ത് സ്റ്റഡും ഹാങ്ങിങ്സ് ടൈപ്പുകളൊക്കെയാണ്. ഇതെല്ലാം സ്റ്റഡിൽ വരുന്നതാണ്. ഇതുണ്ടോ, ഇതൊക്കെ ഹാങ്ങിങ്സിൽ വരുന്ന ടൈപ്പ് മോഡൽസാണ്. നല്ല ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസുകൾ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഹാങ് ചെയ്തിടാൻ പറ്റും സിമ്പിളായിട്ടുള്ള മോഡലുകളാണ്. ഇതേ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ക്യാറ്റിൻ്റെ ഷേപ്പിൽ വരുന്ന ഒരു ഇയറിംഗ് ആണിത്. ലോങ് ആയിട്ട് നോക്കുവാണെങ്കിൽ കണ്ടോ, ഫുൾ ലോങ് ആയിട്ട് വരുന്ന ഇയറിങ്സ് ഉണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്ക് പ്ലേറ്റഡ് ആയിട്ടുള്ള ഓർണമെന്റ്സ് എല്ലാം ഉണ്ട്. ഇതെല്ലാം പല റേഞ്ചിലാണ് നമുക്ക് വരുന്നത്. ഇപ്പം ഡെയിലി വെയർസ് ആയിട്ടുള്ളത് ഇത് ഇതൊരു സംഭവം കാണിക്കാം. നല്ലൊരു ഇതുണ്ട്, ആംഗ്ലെറ്റ് കളക്ഷൻസ് ആണ്. സിമ്പിളായിട്ടുള്ള എല്ലാം ഡെയിലി വെയർസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആംഗ്ലെറ്റ്സ് കളക്ഷൻസ് ആണ്. മൈക്രോ പ്ലേറ്റിങ്ങിൽ വന്നിരിക്കുന്ന ഐറ്റമാണ്. അതുകൊണ്ട് കളർ പെട്ടെന്ന് പോകുന്നതല്ല. ഇതിൻ്റെ തന്നെ മൈക്രോ പ്ലേറ്റിങ്ങിൽ വന്നിരിക്കുന്നതാണ്. ബാംഗിൾസും ചെയിൻസും എല്ലാം ഉണ്ട്. എല്ലാം ഇത് ഇതുണ്ടോ, ഇതൊക്കെ നോക്കി എട്ട് പിടിയും ആറ് പിടിയും വന്നിരിക്കുന്ന ചെയിൻ കളക്ഷൻസ് ആണ്. ഇതൊക്കെ ഡെയിലി യൂസ് ഇടാൻ പറ്റുന്ന ടൈപ്പുകളാട്ടോ ഇതെല്ലാം തന്നെ. അങ്ങനെ ഇങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലുണ്ട്. ഈ ഇവിടെ ഇരിക്കുന്ന എല്ലാ churidar സെറ്റുകളും നമ്മൾ ഓഫറിലിട്ടേക്കുന്നതാണ്. ടു പ്ലസ് വൺ സ്പെഷ്യൽ ഓഫറിലാണ് ഇത് കൊടുക്കുന്നത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രീ ആയിട്ടാണ് ഓഫർ വന്നിരിക്കുന്നത്. എല്ലാം തന്നെ സിൽക്ക് മെറ്റീരിയൽസും പിന്നെ കുറച്ച് കോട്ടൺ മെറ്റീരിയൽസും ഉണ്ട്. ഇതെല്ലാം തന്നെ ത്രീ പീസ് സെറ്റ് കളക്ഷൻസ് ആണ്. അതുകൂടാതെ തന്നെ കുറച്ച് ഓഫർ സാരികളുണ്ട്. രണ്ടെണ്ണത്തിന് നയൻറ്റി നയൻ ദിർഹംസ് ഓഫർ വരുന്ന സാരികളുണ്ട്.
ഇത് കൂടാതെ ഇവിടെ വലിയൊരു സ്റ്റിച്ചിങ് യൂണിറ്റും കൂടിയുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന എന്ത് വർക്കും ആയിക്കൊള്ളട്ടെ, അത് പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അതിമനോഹരമായിട്ട് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് Season textiles വിസിറ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പറും മറ്റ് ഡീറ്റെയിലുകളും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്.